നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmics പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷുവർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ പുണർതം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. പുണർതത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളെ മനസ്സിലാക്കുന്ന നല്ലൊരു പങ്കാളിയെ, അത് ചിലപ്പോൾ സുഹൃത്തായിരിക്കാം, ചിലപ്പോൾ കാമുകനായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു വിവാഹത്തിലേക്ക് കടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വിവാഹ പങ്കാളിയായിരിക്കാം, ഭർത്താവായിരിക്കാം, ഭാര്യയായിരിക്കാം, കാമുകിയായിരിക്കാം, ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ തലത്തിലൊക്കെ പറയുന്നത് പോലെ ബെസ്റ്റി ആവാം, ഒക്കെ ആവാം. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്ന നല്ലൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു വിഷു വർഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുണർതം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് വാഹനാപകടങ്ങൾ സംഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ചു വേണം വാഹനങ്ങളെ നിങ്ങൾ ഈ ഒരു കാലയളവിൽ കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട്. ഏറെ നാളുകളായിട്ട് എന്തെങ്കിലും രോഗ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്ന പുണർതം നക്ഷത്ര ജാതരാണെങ്കിൽ നിങ്ങളുടെ രോഗങ്ങളൊക്കെ ഒന്ന് ശമിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ രോഗങ്ങൾക്ക് ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ച് കുറച്ചുകൂടി ആരോഗ്യ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളും ഒക്കെ ആകാൻ സാധിക്കുന്ന ഒരു കാലയളവാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. പുണ്യക്ഷേത്ര ദർശനങ്ങളും പുണ്യസ്ഥലങ്ങളിൽ സന്ദർശനം നടത്തുവാനും ഒക്കെ പുണർതം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. വ്യവസായത്തിൽ ആദ്യത്തെ ആറു മാസം ലാഭവും അത് കഴിഞ്ഞിട്ടുള്ള ആറു മാസക്കാലം നഷ്ടവും സംഭവിക്കുന്ന ഒരു കാലയളവ്. കടബാധ്യതകൾ കൂടാതെ ശ്രദ്ധിക്കുക. കുറച്ച് കടബാധ്യതകളൊക്കെ പുണർതം നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകും, പക്ഷെ അത് കുറച്ചും കൂടെ കൂടാതെ നിങ്ങൾ ശ്രദ്ധിച്ചു പോകുന്നത് നന്നായിരിക്കും. വിദ്യാഭ്യാസപരമായ പുണർതം നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഈ ഒരു വിഷുവർഷക്കാലത്തിൽ കാണുന്നുണ്ട്. വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠനം നടത്താൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന പുണർതം നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ മാസങ്ങൾ അനുകൂലമല്ല. അത് കഴിഞ്ഞതിന് ശേഷമുള്ള മാസങ്ങളാണ് ഏറ്റവും ഗുണകരമായിട്ട് വരുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് പുതിയ തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള പുണർതം നക്ഷത്ര ജാതർക്ക് സർക്കാർ ഉദ്യോഗം, എടുത്തു പറയേണ്ട കാര്യമാണ്, സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടി ഒരുപാട് നാളുകളായിട്ട് ശ്രമിക്കുന്ന പുണർതം നക്ഷത്ര ജാതർക്ക് സർക്കാർ ഉദ്യോഗമൊക്കെ ലഭിക്കുന്ന ഒരു കാലയളവാണ്. പക്ഷെ പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്ന പുണർതം നക്ഷത്ര ജാതർക്ക് നിങ്ങളുടെ മേലധികാരികളിൽ നിന്നും ചില മോശപ്പെട്ട വാക്കുകളൊക്കെ കേൾക്കാനൊക്കെ ഈ ഒരു വിഷുവർഷക്കാലത്തിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രൈവറ്റ് ഫാമിലി വർക്ക് ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ജോലിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യരുത് കൂടുതൽ. അങ്ങനെ ഒരു പ്രശ്നം പുണർന്ന നക്ഷത്ര ജാതകർക്കുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതൽ ത്യാഗങ്ങളൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി നിങ്ങൾ മുമ്പോട്ട് പോയാൽ കുറേ കൂടി ഗുണകരമായിരിക്കുമെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കുടുംബ സംബന്ധമായിട്ട് പുണർന്ന നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് കുടുംബത്തിൽ മുൻപുണ്ടായിരുന്ന കലഹങ്ങളൊക്കെ മാറി ഒരു സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകും. എന്നാൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ ചെറിയ വാക്തർക്കങ്ങൾ, പ്രത്യേകിച്ചും സ്വത്ത് സംബന്ധമായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ വലിയ സാധ്യതയുണ്ട്. അതൊന്നും കൂടുതൽ ഒരു ഹൈ ലെവലിലോട്ട് പോകാൻ നിങ്ങൾ നോക്കുക. ഇത്രയൊക്കെ ഇനി എന്താന്നൊക്കെ പറഞ്ഞാലും അച്ഛനും അമ്മയും അച്ഛനും അമ്മയും തന്നെയാണ്, മക്കളും മക്കളും തന്നെയാണ്. അപ്പോൾ ഇത്രയും നാൾ നമ്മളെ നോക്കി വളർത്തിയ അമ്മയെയും അച്ഛനെയും ഒക്കെ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് സംയമന മനോഭാവത്തോടു കൂടി പരസ്പരം രണ്ടുപേർക്കും യാതൊരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ ഒരു തീരുമാനമെടുത്ത് സന്തോഷത്തോടു കൂടി നിങ്ങൾ ഒരു എൻഡിങ്ങിൽ, ആ ഒരു പ്രശ്നത്തിനെ എൻഡിങ്ങിൽ കൊണ്ടെത്തിച്ചാൽ വളരെ നല്ലതായിരിക്കും. സാമ്പത്തികപരമായിട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ സാമ്പത്തികമായിട്ടൊക്കെ ഉന്നമനം ഉണ്ടാകും. പക്ഷെ കടബാധ്യതകൾ കൂടാതെ നോക്കണം പുണർന്ന നക്ഷത്ര ജാതകർ. ഓൾറെഡി കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങൾക്കൊക്കെ. പക്ഷെ ഇനിയും ഇനിയും അത് കൂട്ടാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നീ നീക്കിവയ്പ് സൃഷ്ടിച്ചെടുക്കേണ്ട ഒരു വർഷമാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ നീക്കിവയ്പ് വച്ചു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രണയ സംബന്ധമായിട്ട് പുണർന്ന നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പുതിയ പ്രണയബന്ധങ്ങൾ, അത് പ്രത്യേകിച്ച് നിങ്ങളെ അത്രയധികം നിങ്ങൾ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ വികാരങ്ങളെയും വിചാരങ്ങളുടെയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളുന്ന നല്ലൊരു വ്യക്തിയെ നിങ്ങൾക്ക് ഒരു പ്രണയ പങ്കാളിയായിട്ട് ഈ ഒരു വിഷുവർഷക്കാലത്ത് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അത് തന്മൂലം ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാവും. വിവാഹ സംബന്ധമായിട്ട് പുണർന്ന നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് വിവാഹത്തിന് ആദ്യത്തെ ആറ് മാസക്കാലം ഏറ്റവും ഉചിതമാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് അവസാനത്തെ ആറ് മാസമാണ് ഏറ്റവും ഉചിതമായിട്ട് കാണുന്നത്. നല്ല പങ്കാളികളെയൊക്കെ ഈ ഒരു കാലയളവിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. വ്യാവസായികപരമായിട്ട് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു, വ്യവസായം അത് ഏത് തരത്തിലുള്ള ബിസിനസ് ആയിരുന്നാലും വ്യവസായത്തിൽ ആദ്യത്തെ ആറ് മാസക്കാലം നിങ്ങൾക്ക് ലാഭവും അത് കഴിഞ്ഞിട്ടുള്ള ആറ് മാസക്കാലം കുറച്ച് നഷ്ടങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആറ് മാസക്കാലം ലാഭം കിട്ടി വരുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇനിയും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുള്ളത്. ജാഗ്രതയോടുകൂടി ബിസിനസ് ബിസിനസ്സുകളെ കൈകാര്യം ചെയ്ത് പോകേണ്ട ഒരു വർഷമാണ് പുണർതത്തിനെ സംബന്ധിച്ച് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്.
അതുപോലെ കൃഷി സംബന്ധമായിട്ട്, കാർഷിക സംബന്ധമായിട്ട് പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഗുണകരമായ ഒരു വർഷം തന്നെയായിരിക്കും ഈ ഒരു വിഷുവർഷക്കാലം. പ്രത്യേകിച്ചും ക്ഷീര കർഷകർക്ക് നല്ലൊരു മാറ്റം ഈ ഒരു വിഷുവർഷക്കാലത്തിലുണ്ടാകും. ഈ പാല് പാലുൽപ്പന്നങ്ങൾ അങ്ങനെയൊക്കെ നടത്തുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ കൃഷി സംബന്ധം ഇപ്പോൾ എന്താ പറയുക, ഇപ്പം നമ്മൾ ഈ കോഴി ഫാം അതുപോലുള്ള ഫാമുകളൊക്കെ നടത്തുന്നവർക്ക് കുറേയൊക്കെ ലാഭം ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ആരോഗ്യപരമായിട്ട് പൊതുവെ പുണർത നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വിഷുവർഷക്കാലം തൃപ്തികരമാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ബി പി, ഷുഗർ പോലുള്ള അസുഖങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ കാണുന്നവർക്ക് പോലും ചിലപ്പോൾ അത് മനസ്സിലാവും. കുറച്ച് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് കഴിഞ്ഞ ഒരു രണ്ട് രണ്ടര ആഴ്ചയായിട്ട് അനുഭവിക്കുന്നുണ്ടാവും. അത് ഒരു ഒരു മാസം കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു മാറ്റമൊക്കെ വരും. എന്നാലും ആരോഗ്യത്തിൽ പ്രത്യേകിച്ചും ബ്ലഡ് പ്രഷർ അതുപോലെ ഷുഗറൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ നന്നാവും. അതുപോലെ വാഹനങ്ങൾ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചാണ്, വാഹനങ്ങളിൽ കൂടി അപകടങ്ങൾ സംഭവിച്ച് ആരോഗ്യപരമായി ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾ ഒരു ജാഗ്രതയോടുകൂടി കണ്ട് മുമ്പോട്ട് പോയാൽ വളരെയധികം നല്ലതായിരിക്കും. ദോഷപരിഹാരാർത്ഥം പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഭദ്രകാളി ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ഭദ്രകാളിക്ക് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നു. ഭദ്രകാളി പത്ത് എന്ന് പറഞ്ഞൊരു കീർത്തനമുണ്ട്. അത് നിത്യേന നിങ്ങൾ ജപിച്ചു വരുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ദേവീക്ഷേത്രങ്ങൾ നിങ്ങളാൽ ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ നിങ്ങൾ ചെയ്യുന്നത് ഈ കുടുംബ പരദേവതകളെ, അത് പ്രധാനമായിട്ടും കുടുംബ പരദേവതകളിൽ ഇപ്പോൾ തെക്കൻ കേരളമായിരുന്നാലും വടക്കൻ കേരളമായിരുന്നാലും ഭൂതത്താൻ, മന്ത്രമൂർത്തി, യോഗീശ്വരൻ, ഇത്തരത്തിലുള്ള ദേവതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തൃപ്തികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു വരുന്നത് നല്ലതായിരിക്കും. അതുപോലെ മാസത്തിൽ ഒരു തവണയെങ്കിലും പിതൃക്കൾക്ക് ബലിയിടുന്നത് പുണർത നക്ഷത്ര ജാതകർക്ക് ഈ വിഷു വർഷക്കാലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഒരു ഐശ്വര്യം കൂട്ടി വരുന്നതിന് കാരണമാകും എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഇതര മതസ്ഥരായിട്ടുള്ള പുണർത നക്ഷത്ര ജാതരായിട്ടുള്ളവരൊക്കെ തന്നെ നിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ പാലിച്ചും സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കണ്ട് ഒരു ഒറ്റ കുടുംബമായിട്ട് വസുദൈവ കുടുംബകം എന്നതാണ് നമ്മളുടെയൊക്കെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ ആ വസുദൈവ കുടുംബം എന്നുള്ളൊരു മഹാസങ്കല്പത്തിനെ നമ്മൾ കൂട്ടിയിണക്കി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു ശ്രമം. ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാരണം പലതരത്തിലുമുള്ള മതവിദ്വേഷപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളാണ് ശരിക്കും അതിനൊക്കെ മാറ്റം വരുത്തേണ്ടത്. ഈ ലോകത്ത് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് മനുഷ്യൻ്റെ ചിന്താഗതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നായിരിക്കും. ഈ രണ്ട് രീതിയിൽ മാത്രമേ ലോകത്ത് എന്തെങ്കിലും സംഭവിക്കാറുള്ളൂ. അപ്പോൾ ആ സംഭവങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വസ്തുതകളും ശുദ്ധീകരിക്കപ്പെടണം. അപ്പോൾ ഈ രണ്ട് വസ്തുതകളെയും ശുദ്ധീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ പ്രകൃതിയെ അറിയണം, പ്രകൃതി അതോടൊപ്പം മനുഷ്യനോട് ചേർന്ന് നിൽക്കണം. അതിന് ആദ്യം ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് മനുഷ്യവംശമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഇനിഷ്യേറ്റീവ് കൂടി ആകട്ടെ ഈ ഒരു വിഷുവർഷക്കാലം. എല്ലാ പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും നല്ല ഒരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് കണിക്കൊന്നയുടെ നിറവും നന്മയും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.